ചന്ദ്രനിലെ മണ്ണിന് സമാന്തരമായിട്ടുള്ള ധാതുക്കൾ കാണുന്ന ഒരു പ്രദേശം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതാണ് നമ്മുടെ മഹാരാഷ്ട്രയിലെ ലോണാർ ലേക്ക്. ഈ ലോണാർ ലേക്ക് ആദ്യം നമ്മുടെ ജിയോളജിസ്റ്റുകൾ വിചാരിച്ചിരിക്കുന്നത് ഒരു വോൾക്കാനിക് മൗണ്ടന്റെ ഒരു ക്രേറ്റർ ആണെന്നാണ്, അല്ലെങ്കിൽ വായയാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ഒരു അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്ക അല്ലെങ്കിൽ മീറ്റിയോർ വന്നുണ്ടാക്കിയ ഒരു ഗർത്തമാണിതെന്ന്. അപ്പൊ ഇന്ത്യയുടെ ഒരേ ഒരു ക്രേറ്റർ ലേക്കാണ് നമ്മുടെ ലോണാർ ലേക്ക്. ഒരുപാട് പ്രത്യേകതകളുള്ള ലേക്കാണ് കേട്ടോ ഇത്. രണ്ടായിരത്തി ഇരുപത് ജൂണില് നാസ സാറ്റലൈറ്റ് ഇമേജ് എടുത്ത് നോക്കിയ സമയത്ത് ഇത് രണ്ട് നിറങ്ങളിൽ, രണ്ട് ദിവസത്തിനിടയിൽ രണ്ട് നിറങ്ങളിലായിട്ട് കണ്ടപ്പെടുത്ത ഒരു ലേക്കാണ്. അതായത് ഒരു ദിവസം ഗ്രീൻ കളറിലും രണ്ടാമത്തെ ദിവസം ഇത് പിങ്ക് കളറിലുമായിട്ട് മാറുകയുണ്ടായി. അതായത് ഈ ലോണാർ ലേക്കിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആർക്കെ ബാക്ടീരിയ, സൈനോ ബാക്ടീരിയ പോലുള്ള ജീവികൾ വളരുന്നുണ്ട്. അപ്പൊ അതാണ് ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യാനുള്ള കാരണം എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വടക്ക് നോക്കി യന്ത്രങ്ങളൊന്നും ഇവിടെ വർക്ക് ചെയ്യില്ല കേട്ടോ. കാരണം ഒരുപാട് റേഡിയേറ്റിംഗ് മെറ്റീരിയൽസ് ഈ ഒരു ലേക്ക്